കോൺഗ്രസ് നേതാവായിരുന്ന തെന്നല ബാലകൃഷ്ണപിള്ള അനുസ്മരണം ശൂരനാട് സംഘടിപ്പിച്ചു. ശൂരനാട്, ശൂരനാട് വടക്ക് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണം. വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കോൺഗ്രസ് ശൂരനാട്, ശൂരനാട് വടക്ക് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് കോൺഗ്രസ് നേതാവായിരുന്ന തെന്നല ബാലകൃഷ്ണപിള്ള അനുസ്മരണം സംഘടിപ്പിച്ചത്. പാറക്കടവിലായിരുന്നു അനുസ്മരണം.
അദ്ദേഹം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പരമോന്നത പദവിയായ കെപിസിസി പ്രസിഡന്റ് സ്ഥാനത്തെത്തി ഒരു തവണയല്ല എന്ന് നിങ്ങൾക്കറിയാമല്ലോ. പാർട്ടിക്ക് എപ്പോൾ പ്രതിസന്ധി ഉണ്ടാകുന്നു, എഐസിസി നേതൃത്വവും കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വവും അപ്പോൾ കണ്ണയക്കുന്നത്, മനസ്സിൽ കടന്നു വരുന്ന പേര് തെന്നല സാറിന്റെയാണ്. അങ്ങനെയുള്ളവർ വളരെ അപൂർവമാണ് കേരളത്തിലെ കോൺഗ്രസ്. പലരും വിവാദങ്ങളിൽ ഇടപെടുന്നവർ, വിവാദങ്ങളിൽ ചെന്ന് പെടുന്നവർ. തെന്നല സാറിനെ പറ്റി ഒരു വിവാദവും കേരളത്തിലെ കോൺഗ്രസിൽ കേട്ടിട്ടില്ലല്ലോ, ഒരു വിവാദവും. ഞാൻ ഓർക്കുന്നു, മന്ത്രിസ്ഥാനം അദ്ദേഹത്തിന് നൽകുന്നു എന്ന് കെ കരുണാകരൻ പറഞ്ഞ് ഞാൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നുള്ളൂ എന്ന് പലരോടും വിളിച്ചു പറഞ്ഞിട്ട് അവസാന നിമിഷം അതിൽ നിന്നും മാറേണ്ടി വന്ന തെന്നല സാറ്. ഞങ്ങളെപ്പോലെ നമ്മളെപ്പോലെയുള്ളവരാണെങ്കിലോ എന്താ സ്ഥിതി? ഒരു ഭാവഭേദവും തന്റെ മുഖത്ത് കാണിക്കാതെ, തന്റെ ശബ്ദത്തിൽ യാതൊരു മാറ്റവുമില്ലാതെ, അങ്ങനെയെങ്കിൽ അങ്ങനെ അയാൾ സത്യപ്രതിജ്ഞ ചെയ്യട്ടെ, ആരെ കൊണ്ട് കഴിയും? മനുഷ്യനെ കൊണ്ട് അസാധ്യമായ ഒരു നിലപാട്.
DCC president P Rajendra Prasad, Kovoor Kunjumon MLA, farming corporation chairman K Sivasankaran Nair, R Chandrasekharan, K Gopinathan, Ullas Kovoor, M V Sasikumaran Nair, K Pradeep, Thoppil Jamaluddin, K Sukumaran Nair, V Venugopala Kurup, S Sreekumar, Karakkattanil, Anu Taj, P K Ravi, R Nalinakshan തുടങ്ങിയവർ പങ്കെടുത്തു.
അഹോരാത്രം ജോലിയെടുത്ത സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും ഉദാഹരണമാണ് അഭിവന്ദ്യനായ തെന്നലച്ചേട്ടൻ. സത്യത്തിൽ ഇന്നലെ മണ്ഡലത്തിലെ വിവിധ പരിപാടികൾ കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ വന്ന് ടിവി ഓണാക്കിയപ്പോൾ ഞാൻ ഈ ജയ് ഹിന്ദ് ടിവിയാണ് ആദ്യം കണ്ടത്. ആ ചാനലിലെ പ്രസാദ് സാറിന്റെ വാക്കാണ് ഏറ്റവും അവസാനമായി ഞാൻ അതിനു മുമ്പേ കേട്ടിരുന്നു. കെപിസിസി പ്രസിഡന്റ്, നിങ്ങളൊക്കെ ധരിക്കും ഞങ്ങളൊന്നും ജയ് ഹിന്ദ് ചാനൽ കാണുന്നവരല്ലെന്ന്. ഞാൻ കാണുന്ന ആളാണ്. വളരെ വ്യക്തമായി ഞാൻ പറയാം, ഇന്നലെ കണ്ട് കെപിസിസി പ്രസിഡന്റിന്റെയും കുണ്ടറ എംഎൽഎയുടെയും അടൂർജിയുടെയും എല്ലാവരുടെയും പ്രസംഗം അനുശോചനം ഞാൻ കേട്ടത്. ഏറ്റവും അവസാനം കെപിസിസി പ്രസിഡന്റ് അനുശോചന പ്രമേയം അവതരിപ്പിക്കാൻ വിളിച്ചത് കൊല്ലം ഡിസിസി പ്രസിഡന്റ് പ്രസാദ് സാറിനായിരുന്നു. വളരെ നന്നായി ഒരു പ്രമേയം പ്രസാദ് സാർ അവിടെ അവതരിപ്പിച്ചു. അവതരിപ്പിക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പ്രസന്നൻ വില്ലാടൻ അധ്യക്ഷത വഹിച്ചു. News bureau, Sooranad.